hamas ഭീകരന്മാരെ മുമ്പിൽ നിർത്തി പിന്നിൽ നിന്ന് കുത്തിയാൽ ഇസ്രായേലിനെ വേഗത്തിൽ തീർക്കാമെന്ന പാലസ്തീൻ്റെയും സിറിയയുടെയും അവർ ആയുധം കൊടുത്ത് പരിപോഷിപ്പിക്കുന്ന ഹിസ്ബുള്ള അടക്കമുള്ള ഭീകരന്മാരുടെയും റാഡിക്കലൈസ്ഡ് ഇസ്ലാമിസ്റ്റുകളുടെയും മോഹം ഈ എട്ടാം മാസത്തിലും എങ്ങും എത്തിയില്ലെന്ന് മാത്രമല്ല, തങ്ങളെ തൊട്ടവർക്കെല്ലാം കനത്ത തിരിച്ചടി israel കൊടുക്കുകയും ചെയ്തു. എന്നാലും തങ്ങളെന്തോ ഭയങ്കര യുദ്ധമുറകൾ പുറത്തെടുത്ത് ഇസ്രായേലിനെ അനങ്ങാൻ വയ്യാത്ത പരുവത്തിലാക്കിയെന്ന സിറിയൻ തള്ള് അതേ പരുവത്തിൽ ഹിസ്ബുള്ളകൾ പ്രചരിപ്പിക്കുമ്പോൾ കോൾമയിൽ കൊള്ളുകയാണ് സകല റാഡിക്കൽ ഇസ്ലാമിക തീവ്രവാദികളും. കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ട് അവർ കിതച്ചു നീങ്ങുമ്പോൾ അടുത്തൊരുത്തൻ സമാധാനമായി ജീവിക്കുന്നത് ദഹിക്കാത്ത ഹിസ്ബുള്ള തീവ്രവാദികൾ ലെബനനെ അനാവശ്യമായ പ്രകോപനമുണ്ടാക്കി കലാപത്തിലേക്ക് വലിച്ചിഴക്കുന്നുവെന്ന മുന്നറിയിപ്പുമായി ലെബനോനിലെ ക്രിസ്ത്യൻ പാർട്ടിയായ ലെബനീസ് ഫോഴ്സിന്റെ നേതാവും ആർമിയിലെ മുൻ കമാൻഡറുമായിരുന്ന സമീർ ഗിഗേയ രംഗത്തെത്തിയിരിക്കുകയാണ്. ലെബനന് ശക്തമായ തിരിച്ചടിയായി മാറാൻ തെക്കൻ lebanon കേന്ദ്രമാക്കി ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള നടത്തിയ നീക്കങ്ങളും തെക്കൻ ലെബനോനിലെ ചില പ്രവിശ്യകൾ നിർജ്ജനമായിരിക്കുന്നതിനെക്കുറിച്ച് ബി ബി സി അവതരിപ്പിച്ച റിപ്പോർട്ടും ഗിഗേയുടെ പ്രസ്താവനകളെ അരക്കിട്ടുറപ്പിക്കുന്നത് തന്നെയാണ്. അഭയാർത്ഥികളുടെ ഭാവത്തിലെത്തുന്ന മുസ്ലിം തീവ്രവാദികൾ ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യത്തെ നിഷ്ഠൂരമായി ഇല്ലാതാക്കിയതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് lebanon. ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന ലെബനോനിൽ ഒരു കാലത്ത് സന്തോഷവും സമാധാനവും നിറഞ്ഞു നിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് മുമ്പുണ്ടായ israel പാലസ്തീൻ യുദ്ധത്തിൻ്റെ പരിണിത ഫലമായി പലായനം ചെയ്ത ഇസ്ലാമിക അഭയാർത്ഥികൾക്ക് മുസ്ലിം രാജ്യമായ ജോർദാൻ അഭയം കൊടുക്കാതിരിക്കുകയും lebanon അഭയം കൊടുക്കുകയും ചെയ്തെടുത്താണ് ലെബനോന്റെ പൈതൃക മൂല്യങ്ങൾ തകർന്നടിഞ്ഞു തുടങ്ങിയത്. അഭയാർത്ഥികളിൽ പരശതവും ആസൂത്രിതമായി സൃഷ്ടിക്കപ്പെട്ടവരാണെന്നും അതിൽ മിക്കവരും തീവ്രവാദികളാണെന്നും തിരിച്ചറിയാതെ ക്രൈസ്തവ സഹജമായ സ്നേഹം കാട്ടിയ lebanon നിവാസികൾ കാലാന്തരത്തിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ നിഷ്ഠൂരതകൾ ഭയന്ന് സ്വന്തം രാജ്യം വിട്ട് പലായനം ചെയ്യുന്ന കാഴ്ചകളാണ് കണ്ടത്. ഒട്ടോമൻ തുർക്കികൾ അർമേനിയയോട് ചെയ്തതും നാഗർണോ കരാബാക്ക് പ്രവിശ്യകളോട് അസർബൈജാൻ ഇസ്ലാമിസ്റ്റുകൾ ചെയ്തതും ഇതുതന്നെയായിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളോട് ദീന അനുകമ്പ കാട്ടിയ പാശ്ചാത്യ ക്രൈസ്തവ രാഷ്ട്രങ്ങൾ പലതും അതിൻ്റെ തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഫ്രാൻസിലും ജർമ്മനിയിലും ബ്രിട്ടനിലും അമേരിക്കയിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖത്തറോ സൗദിയോ അടക്കമുള്ള ഒരു സമ്പന്ന ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക അഭയാർത്ഥികളെ തങ്ങളുടെ അതിരിൽ പോലും കയറ്റാതിരിക്കുകയും അഫ്ഗാൻ അഭയാർത്ഥികളെ പാകിസ്ഥാനും റോഹിംഗ്യൻ അഭയാർത്ഥികളെ ഇന്തോനേഷ്യയും തല്ലിയോടിക്കുകയും ചെയ്യുമ്പോൾ അഭയാർത്ഥി ഭാവത്തിലുള്ള റാഡിക്കൽ ഇസ്ലാമിക തീവ്രവാദികളുടെ ഇത്തരം നീക്കങ്ങളെക്കുറിച്ച് എല്ലാ രാജ്യങ്ങളും കരുതിയിരിക്കേണ്ടതാണ്. തങ്ങളാണ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത് അവരെ വശം കെടുത്തിയിരിക്കുന്നതെന്ന് മേനി നടിച്ച് നടക്കുന്ന ഹിസ്ബുള്ളകളെ ഇസ്രായേൽ കാര്യക്ഷമമായി തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകും മുമ്പ് തങ്ങൾക്കൊരിക്കൽ അഭയം തന്ന ലെബനോനിലെ നിരപരാധികളെ മനുഷ്യക്കവചമാക്കി അവരെ കൂടി ഇല്ലാതാക്കാനുള്ള ഹീനമായ നീക്കമാണ് ഹിസ്ബുള്ളകളുടെ പരാക്രമങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം.